Back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ മദ്രസ വിട്ട് വന്നപ്പോഴത്തേക്കും എൻ്റെ ഉമ്മച്ചി മക്രോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. രാവിലെ മക്രോണി ചായക്കടി. അപ്പം അതിന് ഉമ്മച്ചി മക്രോണിയൊക്കെ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിന് മസാലകളൊക്കെ അവിടെ ഉമ്മച്ചി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അത് ഉണ്ടാക്കി പകുതിയോളമായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ വാട്ടി കഴിഞ്ഞു. മസാലകളൊക്കെ ഇടാണ്, ഇപ്പം ഒക്കെ വാട്ടുകയാണ്. അപ്പം ഉമ്മച്ചി ഇപ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ മുളക് പൊടിയും ആവശ്യത്തിന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്തതായി ഇട്ടത് ഇതിലേക്ക് തക്കാളി ചെറുതാക്കി കുനുകുന അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്ക് ചെറുതാക്കി കുനുകുന അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത് പാല് ഇവിടെ കാച്ചാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പാല് കാച്ചിട്ട് ഇതിലേക്ക് കുറച്ച് പാർന്ന് കൊടുക്കും. അപ്പോൾ കുറച്ച് പാല് കാച്ചിട്ട് മക്രോണിയൊക്കെ വാർന്ന് കൊടുക്കും. അപ്പോൾ കുറച്ചും പാടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇവിടെ തക്കാളി കുനുകുന അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ അവിടെ പാലുണ്ട്. അതിങ്ങനെ അടുപ്പത്ത് ഗ്യാസിന് വെച്ചിട്ടാണ്, തിളച്ചിട്ട് വേണം ഇതായിക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇവിടെ തക്കാളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതൊന്ന് ഉമ്മച്ചി ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലോട്ട് മിൽക്കാണ് വാർന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് 4 കയ്യിൽ മിൽക്ക് വാർന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് വേണ്ടവർക്ക് വാരാം, വേണ്ടാത്തവർക്ക് വാരണ്ട, അത് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പം ഇനി ഇതിലേക്ക് മക്രോണാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലോട്ട് മക്രോൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മക്രോൺ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇനി ഇതിലോട്ട് ഇട്ടെടുക്കുന്നത് ഗരം മസാല പൊടിയാണ്. അപ്പം നമുക്ക് ഗരം മസാല പൊടി ഇട്ടെടുക്കാം. അപ്പോൾ ഗരം മസാല കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഗരം മസാലയും വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം, വേണ്ടാത്തവർക്ക് ഇട്ട് കൊടുക്കണ്ട, അത് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പം ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് കോഫിയാണ്. അത് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഇവിടെ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിൽക്ക് തീ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ബ്രൂ കോഫി കേട്ടോ. അപ്പോൾ ഇവിടെ മക്രോണി നല്ല ശരിയായി സുന്ദര കുട്ടപ്പനായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഷുഗർ ഇട്ട് എടുത്തിട്ടുണ്ട് മിൽക്കിലോട്ട്. അപ്പോൾ എനിക്ക് മദ്രാസിൽ നിന്ന് കിട്ടിയ സമ്മാനമുണ്ട്, അത് ഞാൻ കാട്ടിത്തരാം. ഇത് ഇന്നലെ കിട്ടിയതാണ് ഈ സമ്മാനം. ഒരു ജഗ്ഗും പിന്നെ ഈ ഒരു പ്ലേറ്റുമാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ കാക്കൂനും ഇതുപോലെ തന്നെ ഒരു ചുവപ്പ് ജഗ്ഗാണ്, പ്ലേറ്റ് പിന്നെ ഇതുപോലെ തന്നെയാണ്. പിന്നെ എനിക്കൊരു വെള്ള ജഗ്ഗും പാടിയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് എനിക്ക് കിട്ടിയിട്ടുള്ളത് സലാം ബൈത്തിന് ഞങ്ങൾ കൂടിയിരുന്നു. അപ്പോൾ അതിന് സെക്കൻഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനൊരു സമ്മാനം കിട്ടിയൊരു കാസറോൾ പോലത്തെ ഒരു പാത്രം. പിന്നെ ഇത് ഹിസ്ബോത്തിന്, റമദാനിലെ ഹിസ്ബോത്തിന് എല്ലാ ദിവസവും ക്ലാസ്സിൽ പോയിട്ട് കിട്ടിയ സമ്മാനമാണ് ഇത്. അപ്പോൾ എനിക്ക് അങ്ങനെ 4 സമ്മാനം കിട്ടി. എൻ്റെ കാക്കൂന് പിന്നെ വേറൊരു വെള്ള ജഗ്ഗും പാടിയുണ്ട്, അതുകൊണ്ട് ദഫ് കളിച്ചിട്ട് കിട്ടിയതാണ്. അപ്പോൾ പാൽ ചെറുതായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഒരു സ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ കോഫി റെഡിയായി. അപ്പോൾ എത്ര ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.